കാഠ്മണ്ഡുവിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഹോട്ടലിലായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാഠ്മണ്ഡുവിലെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വണ്ടി കുറച്ചപ്പുറത്ത് മാറ്റിയിട്ടാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സേഫായിട്ട് തന്നെയായിരുന്നു പാർക്ക് ചെയ്തത്. കാരണം ഒരു ഗേറ്റിനകത്ത് കയറ്റി ലോക്ക് ചെയ്തിട്ടായിരുന്നു നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലഗേജും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കാഠ്മണ്ഡുവിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് പോകാം. റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കായിട്ടുണ്ട്. സമയം ഒമ്പത് മണിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് യോധ സിനിമ ഷൂട്ട് ചെയ്ത സ്വയംഭുനാഥ് ടെമ്പിളിലേക്കാണ്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം ഒരു അരമണിക്കൂറിനകത്ത് വെച്ചിട്ട് നമുക്ക് സ്വയംഭുനാഥ് ടെമ്പിളിലോട്ട് എത്താം. പോകുന്ന വഴിയൊക്കെ അത്യാവശ്യം പീസ്ഫുള്ളാണ്. കുറച്ച് കയറി പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ സിറ്റിയുടെ ചെറിയൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ചും കൂടെ പോകുമ്പോഴേ കാർ പാർക്കിങ്ങിൽ പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് ടെമ്പിളിലോട്ട് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. ആ ബസ്സിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് സിറ്റിയുടെ ചെറിയൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് സാധാരണ ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ നമുക്ക് ഇന്ത്യക്കാർക്ക് അമ്പത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം അകത്ത് കയറുമ്പോഴുള്ള കാഴ്ച ഇതാണ്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോകേണ്ടതെന്ന് പറയുമ്പോൾ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതുവഴി നേരെ കയറി ടോപ്പിലോട്ട് പോകണം. അപ്പോൾ അവിടെയാണ് ബാക്കി ടെമ്പിളും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇവിടെ മൊത്തം കുരങ്ങന്മാരാണ്. എവിടെ നോക്കിയാലും കുരങ്ങന്മാരാണ്. പക്ഷേ വലിയ ശല്യക്കാരായിട്ടൊന്നും തോന്നുന്നില്ല. നമ്മൾ കുറച്ച് ദൂരം സ്റ്റെപ്പ് കയറി നേരെ ടോപ്പിൽ വന്നപ്പോഴും ഇവിടെയും കംപ്ലീറ്റ് കുരങ്ങന്മാരാണ്. ടോപ്പിലുള്ള കെട്ടിടങ്ങളൊക്കെ ഒരു പ്രത്യേക രസമാണ് കാണാനായിട്ട്. ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും എടുക്കാൻ പറ്റിയ ഫ്രെയിമാണ്. അതുപോലെ തന്നെ നേപ്പാളീസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഗൂർഖ നൈഫ് തുടങ്ങിയ ഒരുപാട് വസ്തുക്കൾ അവിടെ വിൽക്കാനായിട്ട്, അതായത് മെയിനായിട്ട് ടൂറിസ്റ്റിനെ ഫോക്കസ് ചെയ്ത് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് ആയാലും അതുപോലെ തന്നെ കൊത്തുപണിയിൽ തീർത്തിട്ടുള്ള ഒരുപാട് വസ്തുക്കൾ ലൈവായിട്ട് അവിടെ തന്നെ കൊത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങാവുന്നതാണ്. ടോപ്പിലുള്ള മെയിൻ പാർട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്തൂപങ്ങളാണ്. ഇത് നേരത്തെ ഭൂകമ്പത്തിൽ തകർന്നിട്ട് റീബിൽഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള സ്റ്റോറിയുണ്ട്. കറക്റ്റ് എനിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഈ സൈഡിൽ കംപ്ലീറ്റ് അതായത് ഷോപ്പുകളാണ്. അവിടെ നിന്ന് കുറച്ച് നടന്നു വരുമ്പോൾ കാഠ്മണ്ഡു സിറ്റിയുടെ നല്ല ഒരു ഏരിയൽ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നേപ്പാളിൻ്റെ തലസ്ഥാനമാണ് കാഠ്മണ്ഡു. പക്ഷേ ഇത്രയും വലിയ സിറ്റിയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അതുപോലെ തന്നെ നാല് ചുറ്റിനും പോയി നിന്ന് നോക്കിയാലും നമുക്ക് കാഠ്മണ്ഡു സിറ്റിയുടെ കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഈ സൈഡിൽ പൂജയാണ് നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് കൂടി നിന്നിട്ട് പൂജ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുറച്ച് നടന്നു വരുമ്പോൾ നല്ല നല്ല കാഴ്ചകളാണ് കാണാനായിട്ടുള്ളത്. അവിടെ നിന്ന് കുറച്ച് പോകുമ്പോഴും ഒരുപാട് പൂജകളും കാര്യങ്ങളൊക്കെയാണ് പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ്. ഒരു പോസിറ്റീവ് എനർജി, അതിനപ്പുറം കുറച്ച് പീസ്ഫുള്ളായിട്ടൊക്കെ നമുക്ക് നടന്ന് കാണാം. ഒരു പ്രത്യേക ഫീലാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നേപ്പാളീസിൻ്റെ വസ്തുക്കൾ അവിടെ ഇവിടെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങനെ നമ്മൾ നേരെ പുറത്തിറങ്ങി. അപ്പോൾ ഇനിയിപ്പം യോധ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം നമുക്കൊന്ന് കാണാം. അത് ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങി പോകുമ്പോഴാണ്. തിരിച്ച് റിട്ടേൺ പോകുന്ന വഴിക്കാണ് നമ്മളെ യോധ സിനിമ ഷൂട്ട് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഈ ഒരു ലൊക്കേഷൻ ഉള്ളത്. കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല. അറിയാമെന്നുള്ളവർ ഇതാണോ ആ ലൊക്കേഷൻ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം റിട്ടേൺ പോവുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ചന്ദ്രഗിരി ഹിൽസിലേക്കാണ്. ഇവിടെ നിന്ന് ഒരുപാട് ദൂരമില്ല, അടുത്താണ്. അപ്പോൾ അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ കേബിൾ കാറാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ചന്ദ്രഗിരി ഹിൽസിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഇല്ല, ഇനി പാർക്കിംഗ് വേറെ ഏരിയയിലാണ്. അപ്പം പാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി ഇവിടെ നേരെ റിട്ടേൺ വരണം. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇതിൻ്റെ തൊട്ട് പുറകിലും അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻ്റാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ് നമുക്ക് കേബിൾ കാറിൻ്റെ എൻട്രൻസിലോട്ട് പോകേണ്ടത്. എൻട്രൻസിൻ്റെ അടുത്ത് വന്നപ്പോഴും നമുക്ക് അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്. സിറ്റിയുടെ വലിയൊരു ഭാഗം തന്നെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. ദാ ഈ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ദാ ഈ സ്റ്റെപ്പ് വഴി കയറിയിട്ടാണ് കേബിൾ കാറിലോട്ട് പോകേണ്ടത്. അത്യാവശ്യം നല്ല തിരക്കാണ്. ക്യൂ നിന്ന് അവസാനം നമ്മൾ കേബിൾ കാറിൻ്റെ അടുത്തെത്തി. ഒരാൾക്ക് എണ്ണൂറ്റി സംതിങ് ആണ് ഇന്ത്യൻ മണി ആയത്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച ദാ ചന്ദ്രഗിരി ഹിൽസ് ആണ്. ഫുള്ളിങ്ങനെ ഗ്രീനറി ആയിട്ട് കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കാഠ്മണ്ഡു സിറ്റിയുടെ വലിയൊരു ഏരിയ തന്നെ നമുക്ക് ഹൈറ്റിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ടോപ്പിലൊരു വ്യൂ പോയിന്റ് ആണ്. അവിടെ നിന്നുള്ള കാഴ്ച കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ കയറിയിട്ടുണ്ട്. കാഠ്മണ്ഡു സിറ്റി മൊത്തത്തിൽ നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കോടയും വരുന്നുണ്ട്. നമ്മൾ കാഠ്മണ്ഡു സിറ്റിയിൽ നിന്ന് ഇനി ഒറ്റപ്പെട്ട ഏതെങ്കിലുമൊക്കെ വില്ലേജ് ഏരിയാസോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഹിൽ സ്റ്റേഷനിലോട്ട് പോകാന്നുള്ള രീതിയിൽ ഫസ്റ്റ് കണ്ട റോഡ് കയറിയതാണ്. പക്ഷേ റോഡ് കുറച്ച് കഴിഞ്ഞപ്പം കംപ്ലീറ്റ് ഓഫ് റോഡായി. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ലേബേഴ്സ് പറഞ്ഞു ഓഫ് റോഡ് വണ്ടികൾ മാത്രമേ കയറി പോവുള്ളൂ, ഒരു കാരണവശാലും ഓൾട്ടോ കയറില്ല, കൊണ്ടുപോയി കഴിഞ്ഞാൽ പണിയാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല, തിരിച്ച് അവിടെ നിന്ന് റിട്ടേൺ വന്നു. ഒരുപാട് ദൂരം നമ്മൾ ആൾറെഡി കയറിയായിരുന്നു. പോകുന്ന വഴിയിൽ തന്നെ വണ്ടിയുടെ അടി ഓരോ വലിയ വലിയ കല്ല് കല്ലുകളൊക്കെ അടിച്ചടിച്ചടിച്ചാണ് കയറി പോയത്. അങ്ങനെ നമ്മൾ വീണ്ടും കാഠ്മണ്ഡു സിറ്റിയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് വില്ലേജ് ലൈഫൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ്. സിറ്റി ലൈഫിനേക്കാൾ കൂടുതൽ നമ്മൾ വില്ലേജ് ഏരിയസ് എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മൾ കൂടുതലും താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലൊക്കേഷൻ ഇട്ടിട്ട് നമ്മൾ നേരെ പോകുന്ന വഴിയിൽ അത്യാവശ്യം നല്ല മഴയും റോഡൊക്കെ നല്ല മോശമായിരുന്നു. പോരാത്തതിന് ലാൻഡ് സ്ലൈഡും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ വണ്ടി കണ്ടിട്ട് പലരും നിർത്തിച്ച് സംസാരിക്കുകയും പിന്നെ കൈ അവരെ കയ്യിൽ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തരുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി. വീണ്ടും മുന്നോട്ട് പോയപ്പോഴാണ് ചെറിയ രീതിയിൽ മണ്ണിടിയുന്നത് കണ്ടാണ് നമ്മൾ വണ്ടി ചവിട്ടിയത്. കാരണം ഭയങ്കരമായിട്ടുള്ള റിസ്ക് എടുത്തിട്ടാണ് ഇനി നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഏകദേശം സമയം ആറ് മണിയായിട്ടുണ്ട്, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് മഴയും റേഞ്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫ് റോഡ് കയറിയിട്ടാണ്, ഒരുപാട് കിലോമീറ്റർ പിന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. അതുകൊണ്ട് തിരിച്ചു പോകുന്നത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. മുന്നോട്ട് പോകുന്ന വഴി കംപ്ലീറ്റ് റോഡിൻ്റെ പകുതിയില്ല, പകുതി കംപ്ലീറ്റ് ലാൻഡ് സ്ലൈഡ് കാരണം ഇടിഞ്ഞു പോയ അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരുപാട് ദൂരം നമ്മൾ മുന്നോട്ട് പോയി. പലയിടത്ത് പോയപ്പോഴും ഒരുപാട് ലോറികളും അതുപോലെ തന്നെ ഓഫ് റോഡ് വണ്ടികളും മാത്രമേ അവിടെ കാണാനായിട്ടുള്ളുവായിരുന്നു. അപ്പോൾ ഈ ഡ്രൈവർമാരെല്ലാം നമ്മളെ ഒരു ഒരു കൗതുകത്തോടെ ആയിരുന്നു ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം നമ്മൾ ഈ ഒരു ചെറിയ വണ്ടിയിൽ ഇത്രയും ഓഫ് റോഡ് അടിച്ച്, അതായത് റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്. മുന്നോട്ട് പോകും തോറും എക്സ്ട്രീം ലെവൽ ഓഫ് റോഡ് ആവാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും വണ്ടി സ്റ്റക്കാവുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒരിടത്തും വണ്ടി വഴിയിൽ കിടത്തിയില്ല, മുന്നോട്ട് തന്നെ പോയി. അതുപോലെ തന്നെ ഒരുപാട് പരിമിതിയിൽ നിന്നാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും പരിഹരിക്കാം. അതുപോലെ തന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുമ്പോൾ സേഫായിട്ടുള്ള ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യണമെന്നുള്ളതാണ്. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് പോയിട്ടൊന്നും നമുക്ക് സേഫായിട്ട് ക്യാമ്പ് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോഴാണ് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. വേറൊന്നുമല്ല, മണ്ണിടിച്ചിലും മഴയും കാരണം റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി രാവിലെ മാത്രമേ റോഡ് ഓപ്പൺ ആക്കൂ. അങ്ങനെ നമ്മൾ വണ്ടി സൈഡിൽ തന്നെ ഒതുക്കി അതിൻ്റെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഒരു ചായ കുടിച്ച് അവരിൽ സംസാരിച്ചപ്പം അന്നത്തെ ദിവസം അവർ അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ മൊത്തം വൈബായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു കൊച്ചു കുട്ടിയും പിന്നെ അവിടെ പട്ടികളും അങ്ങനെ മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു. നല്ല ഫ്രണ്ട്ലിയാണ് അവിടെ ഉള്ള ആൾക്കാർ. പിന്നെ ബാക്കി ഫുഡും കാര്യങ്ങളെല്ലാം അവിടെ നിന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ സേഫായിട്ട് കിടന്നുറങ്ങി നാളെ നേരം വെളുക്കുമ്പോൾ റോഡ് ഓപ്പൺ ആവും, അതിനുശേഷം പോയാൽ മതി എന്നാണ് അവിടെ ഉള്ളവർ എല്ലാവരും പറഞ്ഞത്. ഇനി അങ്ങോട്ട് എന്താണ് അവസ്ഥയെന്ന് നമുക്ക് എന്തായാലും നാളത്തെ വീഡിയോയിൽ കണ്ടറിയാം. Okay, bye.